പാമ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ മുറിയിൽ കിടന്ന് വളരുന്ന സാധനമാണ് ഇത്.
ഉമ്മാൻ്റെ കരളിൻ്റെ കഷ്ണം ഉമ്മാൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
ബാപ്പ അത് നമ്മളോട് പറയുകയും ചെയ്ത്, ബാപ്പാനെയും കൊണ്ട് അവർ പോവുകയും ചെയ്ത്.
ഞാനിപ്പോൾ ഉള്ളത് മട്ടാഞ്ചേരി കപ്പലണ്ടിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ മരക്കാർ കടവ് എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു മക്ബറ എന്ന് പറഞ്ഞാൽ കുഞ്ഞി മരക്കാർ, കുഞ്ഞി മരക്കാരുടെ ഷഹീദിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം കൈയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാനും ഇതൊക്കെയായിട്ട്. ഇതൊരു വീടിൻ്റെ സൈഡിലേക്കാണ്, ഇതതിൻ്റെ വേറൊരു എൻട്രൻസാണ്. വീടിൻ്റെ സൈഡിലേക്ക് നമുക്ക് പോയി നോക്കാം. ഇതാണ് സ്ഥലം. ഇതിൻ്റെ അപ്പുറത്താണ് ആ മക്ബറ ഉള്ളത്. ഉള്ളു ആലൊക്കെ മൂടിയിട്ടിങ്ങനെ ഒരു ഭീകരാവസ്ഥ ഉള്ള ഒരു സ്ഥലമാണ്. മക്ബറ ഉള്ളത് ഇതിൻ്റെ ഉള്ളിലാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ കുറച്ചൊരു ഇതായിട്ടുള്ളത്. അപ്പുറത്ത് കൂടെ വേറെ വഴിയുണ്ട്. നല്ല സ്ഥലം പാമ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇത് വലിയൊരു ആലാണ്. കുഞ്ഞിമരക്കാർ ഷഹീദ്, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം ഇവിടെ വന്ന് അടിഞ്ഞിട്ട് അതിവിടെ മറവ് ചെയ്തിട്ടുള്ളതാണെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈ ഇവിടെ അടിഞ്ഞത് ഇവിടെ കബറടക്കിയിരിക്കുകയാണെന്നാണ് പറയണത്.
ഇതാക്കി കൊടുക്കും.
ഇത് ആരുടെയാണെന്നാ പറയണത്?
കുഞ്ഞന്മരക്കാർ, കുഞ്ഞാലി മരക്കാർ.
കുഞ്ഞാലി മരക്കാർ, ആളുടെ കൈയാണോ?
ആ കൈയാണ്, വലത്തേക്ക്.
പണ്ട് ഈ മഹാന് യുദ്ധത്തിന് പോയിട്ടാണ്, പറങ്കികളിലായിട്ട് യുദ്ധം ചെയ്തിട്ടാണ് ഷഹീദായത്.
ഇതൊരു നൂറ് വർഷമായിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
ആ.
ഇവിടൊക്കെ വീടില്ല, തോടല്ല, പുഴയും കടലും തോടും ഒക്കെ ഇല്ലായിരുന്നു.
കല്യാണത്തിൻ്റെ അന്ന്, അദ്ദേഹത്തിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് പോയിരുന്നു. പോയതിന് ശേഷം അന്ന് ഇതേപോലെ രാത്രി, അന്ന് രാത്രി കല്യാണമായിരുന്നു ഉണ്ടായിരുന്നു. പോണ സമയത്ത് ഇദ്ദേഹത്തിന് ഒരാൾ വന്നിട്ട് പറഞ്ഞ് ഇതേപോലെ ഒരു സ്ത്രീനെ പറങ്കികൾ കപ്പലിൽ കൊണ്ട് കെട്ടിയിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം എന്ത് ചെയ്ത് ആ സ്ത്രീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അന്ന് ഉമ്മാൻ്റെ അടുത്ത് അനുവാദം വാങ്ങിച്ചു, ഉമ്മ ഞാൻ ഇതുപോലെ പോണേണെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ എന്ത് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ വാളെടുത്ത് കൊടുത്തു. അങ്ങനെ വാളെടുത്ത് കൊടുത്തിട്ട് ഉമ്മ, ഉമ്മൻ്റെ മോൻ പോണേണാ, എന്നെ വിട്ടില്ലുമ്മ, ഉമ്മാൻ്റെ കരളിൻ്റെ കഷ്ണം ഉമ്മാൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ അതായിട്ട് യുദ്ധത്തിന് പോയി. അങ്ങനെ ആദ്യം കപ്പലിൽ കയറിയിട്ട് ആ സ്ത്രീനെ രക്ഷിച്ച് കടലിൽ അവിടെ നിന്ന് രക്ഷിച്ച് കരക്ക് കൊണ്ടുവന്ന് അവരെ വീട്ടിൽ കൊണ്ടാക്കി. ഇവരെ ഞാൻ വക വരുത്തിയിരിക്കുമെന്ന് പറഞ്ഞ് തിരിച്ചൊന്നുകൂടി പോയിട്ടാണ് അവരെ യുദ്ധം ചെയ്തത്. കപ്പലിൽ കയറി എല്ലാ ആളുകളെയും തലവെട്ടി, വാളെടുത്തിട്ട് വെട്ടിക്കളഞ്ഞു. ലാസ്റ്റ് ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവശേഷിക്കുന്ന ഒരാൾ. അദ്ദേഹം എന്ത് ചെയ്തു, ബാക്കിൽ നിന്നിട്ട് വെട്ടിയതാണ്. വെട്ടി ഏഴ് കഷ്ണങ്ങളാക്കി.
ഉപ്പാപ്പാനെ ഏഴ് കഷ്ണങ്ങളാക്കിയിട്ട് ഏഴ് തുണ്ടുകളാക്കിയിട്ട് കടലിലോട്ടിട്ടിരുന്നത്. അങ്ങനെ ഇത് പല സ്ഥലങ്ങളിലുമാണ് ഇത് അടിഞ്ഞു വന്നത്. ഇവിടെ വന്നേക്കണത് കൈയാണ്.
ഇവിടെ ഒന്നും വീടൊന്നും ഉണ്ടായില്ല, കടലായിരുന്നു. അതിൽ നിന്ന് അടഞ്ഞ് വന്ന് കയറിയത്.
ആൾക്കാർ പറയണ്ട ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്കത് കാണാലോ, ഈ ആൽമരം തന്നെ കാണാലോ.
ആ
ഈ ആൽമരം തന്നെ വന്നേക്കണുണ്ടല്ലേ, ഒരു ചുറ്റിനല്ലേ വന്നേക്കണം.
ആ ആ ആ
അത് തന്നെ ഏറ്റവും വലിയൊരു കറാമത്തല്ലേ
അത് കഴിഞ്ഞതിന് ശേഷം ഈ മരം മുളച്ച്.
ആണ് ഇവിടെ.
നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
അതെ,
വിശ്വാസമുണ്ട്. എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
അനുഭവങ്ങളുണ്ട് ഒരുപാട് ഇതുണ്ട്.
എന്താ അനുഭവം? ഒരു അനുഭവം പറയാം, ചെറുത് പറയണം.
ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇത് നടക്കാൻ വേണ്ടിയിട്ട്, ഗൾഫിൽ പോക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് നടന്നത്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
ചന്ദനത്തിരി, മുട്ട, പാല്, ചന്ദനത്തിരി, പട്ട്
നമ്മൾ ഇതിൻ്റെ വർഷം കൊല്ലത്തിൽ കഴിക്കും. പിന്നെ മുട്ട, പാല്, ചക്കരക്കഞ്ഞിയൊക്കെയാണ് ഇവിടുത്തെ നേർച്ച.
നേർച്ച.
ആ
വെള്ളിയാഴ്ച രാവാണ് ഇവിടെ സാധാരണ ആളുകൾ വരാറ്.
എന്ന്
തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവാണ് വന്നത്.
ആളുകൾ വരുന്നു.
അല്ലാത്ത ദിവസങ്ങളും വരും, എന്നാലും കൂടുതൽ രാത്രി സമയത്തൊക്കെയാണ് വന്നത്. പല
അത്
വെള്ളിയാഴ്ച രാവാണ് കൂടുതൽ.
ഇതാണ് ദർഗ. അവിടെ വലിയ ഉറൂസും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടെന്നാണ് പറയണത്.
റബിയുൽ അവലിനാണ് വർഷം കഴിക്കുക, ഇരുപത്തെട്ടാം തീയതി.
ഈ മുട്ട വെക്കുന്നത് എന്താ സംഭവം?
മലപ്പുറം, കോഴിക്കോട്. മുട്ട വെക്കെന്ന് പറഞ്ഞാൽ പാമ്പ് ഇവിടെ വരുവേ, രാത്രി പാമ്പ് വരും.
രാത്രി പാമ്പ് വരും.
ആ ഇവിടെ ഇവിടുത്തെ ഒരു നേർച്ച, ഇവിടുത്തെ ഒരു ഇതാണ്, ഒരു കറാമത്താണത്, ഇതൊരു വിശ്വാസമാണ്.
കണ്ടിട്ടുണ്ടോ നിങ്ങള്? വിശ്വാസമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പാമ്പിനെ? കണ്ടിട്ടുണ്ടോ?
അപ്പം നമുക്ക് കണ്ടിട്ടില്ല, ഇല്ല ഇല്ല.
കണ്ടിട്ടൊന്നുമില്ല. ആ
ഏ ഒരു കുഴപ്പമില്ല. ഒരെണ്ണമുള്ളത് ഇത്ര ഉണ്ട്. അത് പിന്നെ രണ്ടെണ്ണം മാലയില്ലേ നമ്മുടെ സ്വർണത്തിൻ്റെ അതേ കളറാണ്.
വലിയൊരു ആലാണ്. ആലിൻ്റെ നേരെ താഴെയാണ് ഈ മക്ബറ. ആ മക്ബറ എന്ന് പറയുന്ന ഒരു കയ്യിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ മറപ്പെട്ട് കിടക്കുന്നതെന്നാണ് പറയണത്. പിന്നെ ഇവിടുത്തെ വിശ്വാസം, ഇവിടുത്തെ നേർച്ച, പാല്, മുട്ട പോലുള്ള സാധനങ്ങൾ, പാമ്പ് വരും, അത് കുടിക്കുന്നൊക്കെയാണ് പറയുന്നത്. ഇതെന്നോട് പറഞ്ഞ ആൾ പാമ്പിനെ കണ്ടിട്ടൊന്നുമില്ല. ഇനി വേറെ അവിടെ ഒരു വയസ്സായ സ്ത്രീയുണ്ട്, അവരോട് ചോദിച്ചു നോക്കാം പാമ്പ് അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോന്നുള്ള. ഉമ്മ, ഇവിടുന്ന് പാമ്പിനെ കണ്ടിട്ടുണ്ടോ?
ആ ഉണ്ട്, പാമ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നത്.
ആ
നമ്മളെ മുറിയിൽ കിടന്ന് വളരുന്ന സാധനമാണ് ഇത്.
അതെ.
അത് വെക്കാറുണ്ട്.
ആ
സാധാരണ ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾ വരുമ്പോൾ അവർ നേർച്ച ചെയ്യും. പാലും മുട്ടയും തിരിയും വെക്കും. തിരി കൊണ്ടുവന്നിട്ട് ഇവിടെ കത്തിച്ച് വെക്കും. പാലും മുട്ടയും ഇതിൻ്റെ അകത്ത് വെക്കും.
എന്താ ഉണ്ടാവുക പാമ്പ്?
പാമ്പ് അത് ഇത്ര ഉണ്ട്, സ്വർണ്ണ കളറ്, പൊന്നിൻ്റെ മാതിരി.
ആ ആ
അതാ മുറി കയറി ഞങ്ങൾ ഓതിനെ നിസ്കരിക്കുന്ന റൂമിൽ കയറി ഇറങ്ങി ഇതിൽ കൂടി ആ പേരിൻ്റെ അടുപ്പേടയിൽ കൂടി അങ്ങോട്ട് പോകും.
ആ
അവിടുന്ന് മുട്ടയും പാലും കുടിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ ചുറ്റിയടി.
എന്തായാലും ഇവിടെ മുട്ട വെച്ചതിൻ്റെയും തിരി കത്തിച്ച് വെച്ചതിൻ്റെയും പാലിൻ്റെ അതിൻ്റെയൊക്കെ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അല്ലേ? ഇതാണ് ദർഗ.
ഇവിടെ കണ്ടില്ലേ, താഴത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുട്ട വെച്ചതിൻ്റെ ഭാഗങ്ങളും ഒരു ഇതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്താ സംഭവം അറിഞ്ഞൂടാ. അങ്ങനെയൊക്കെയാണുള്ളത്. എന്താ അതിൻ്റെ വിശ്വാസം? പാമ്പ് പാമ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്താ വിശ്വാസം?
വിശ്വാസം പാമ്പിനെ കാണുമ്പോൾ ഓരോരുത്തർ പറയും പാമ്പിന് പാലും മുട്ടയും അള്ളാ അള്ളാൻ്റെ റസൂല് പാമ്പിനും മുട്ടയും പാലും വെക്ക ഞങ്ങൾക്ക് വയറ്റിലൊരു കൊച്ചില്ലാണ്ടിരിക്കുന്നവർക്കൊരു കൊച്ചിനെ കിട്ടണമെന്ന് നേർച്ച ചെയ്യത്തോ
ആ ഈ മക്കളില്ലാത്ത ആളുകളാണോ അവിടെ വരുന്നത് കൂടുതലായിട്ട്?
കൂടുതൽ.
കൂടുതലും അങ്ങനത്തെ വരുന്നത്.
ആ ഇവിടെ
അവരെന്നിട്ട് നേർച്ച എന്താ കൊടുക്കുക?
അവർ മുട്ട പാല് അല്ലേ, മുട്ടയും പാലും ഒക്കെയാണ് കൊടുക്കണം കൊടുക്കണത്.
കൊടു കൊടുക്കുന്നത്. ആ അതെന്നിട്ട് പാമ്പ് വന്ന് അത് കുടിക്കുന്നതാണോ?
പിന്നെ ഇത് നമ്മളും പറയണ ആ പാമ്പ് കുടിക്കും നിങ്ങൾക്ക് കാണാമായിരുന്നു.
അത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ടായിരുന്നു എത്രയോ ജനം കൊണ്ട് ഇതിങ്ങനെയാണ് ജനം മുട്ടയും പാലൊക്കെ കുടിക്കുന്നത്.
ആണോ? ആ ആ
ഞങ്ങളെ ഞാൻ എൻ്റെ മരുമോളാണ് ഇപ്പം അത്.
ആ
ആ മോൾ നിസ്കരിക്കുന്ന റൂമിലാണ് അത് കയറി ഇറങ്ങി ഇതിൽ കൂടി വരുന്നത്.
അതെയാ. ഇവിടെ നേർച്ചയായിട്ട് മുട്ടയും പാലും ഒക്കെ വെച്ച് കൊടുക്കും. അത് പാമ്പ് വന്ന് കഴിക്കും. അത് പിന്നെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊണ്ട് മാത്രമേ കാണുള്ളൂ എന്നൊക്കെയാണ് പറയണത്. ഞാനിവിടെ ഇരിക്കുന്ന മൂന്നാളോട് ചോദിച്ചു, അതിൽ രണ്ടുപേര് ഈ പാമ്പിനെ കണ്ടവരല്ല, ഒരാൾ ഇത്തിരി പ്രായമായിട്ടുള്ളൊരു സ്ത്രീയുണ്ട്, അവർ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ വന്ന ആൾക്കാർക്കും അങ്ങനെ അനുഭവം ഉണ്ടായെന്നാണ് പറയുന്നത്.
പിന്നെ നമ്മൾ അച്ഛൻ തെണ്ടാനും പിടിക്കാനും പറ്റില്ല. അന്തി വരെ ഇവിടെ ഇരുന്നാൽ മതി മക്കളെ. അന്തിയാകുമ്പോൾ നിങ്ങൾ റിസ്ക് നിങ്ങൾക്ക് അള്ളാഹു ഈ കേൾക്കണ മനുഷ്യനെ ഇവിടെ എത്തിച്ചു തരുന്നു.